നമസ്കാരം. ആശാ വർക്കർമാരുടെ വേതന വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആപ്പിലാക്കിയിരിക്കുകയാണ് PK Shrimati. താൻ ഡൽഹിയിൽ പോയത് കേന്ദ്രമന്ത്രിയെ കാണാനല്ല എന്ന പ്രസ്താവനയിലൂടെ മലക്കം മറിച്ചിൽ നടത്തിയ വീണയെ കുഴിയിൽ ചാടിക്കുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ ശ്രീമതി നടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ വീണ ജോർജിനെ പിന്തുണച്ചുകൊണ്ട് മുൻ ആരോഗ്യമന്ത്രി കൂടിയായ PK Shrimati നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ വീണ ജോർജിന് തിരിച്ചടിയായി മാറിയത്. കേന്ദ്രമന്ത്രിയെ കാണാനാണ് ഡൽഹിയിലേക്ക് എത്തിയത് എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് വാദിക്കുന്ന വീണ ജോർജ് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പാണ് ഫേസ്ബുക്കിലൂടെ ശ്രീമതി പങ്കുവച്ചത്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ച നടക്കാത്തത് സംബന്ധിച്ച് മന്ത്രി വീണ ജോർജിനെതിരെ നടക്കുന്നത് തികച്ചും അനാവശ്യമായ വിവാദമാണ് എന്ന് PK Shrimati പറഞ്ഞു. കേന്ദ്ര ആരോഗ്യമന്ത്രി നദ്ദ വീണ ജോർജിന് അവസരം നിഷേധിച്ചത് പ്രതിഷേധാർഹമാണ്. 5 വർഷം ഞാൻ സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ മുൻകൂട്ടി അപേക്ഷ നൽകിയോ അപ്പോയിന്റ്മെന്റ് വാങ്ങിയോ അല്ല കേന്ദ്രമന്ത്രിമാരെ കണ്ടിരുന്നത്. 1ഉം 2ഉം UPA സർക്കാരുകളുടെ കാലത്തുള്ള 2 ആരോഗ്യമന്ത്രിമാരെയും ഏത് സമയത്തും കാണാൻ കഴിയുമായിരുന്നു. പാർലമെന്റ് നടക്കുന്നതിനാൽ ഡൽഹിയിലുള്ള മന്ത്രി നദ്ദയെ ഏതെങ്കിലും സമയത്ത് കാണാൻ കഴിയുമെന്നും ആവശ്യം നിരാകരിക്കപ്പെടില്ല എന്നുമുള്ള വിശ്വാസത്തിലാണ് വീണ ഡൽഹിയിൽ വന്നത്. തലേന്ന് തന്നെ അപേക്ഷ കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നദ്ദയുടെ സമീപനം ശരിയായില്ല. ഈ രീതിയിലായിരുന്നില്ല വേണ്ടിയിരുന്നത് എന്നും സഹപ്രവർത്തകരാണ് ഇന്ത്യയിലെ മന്ത്രിമാരെന്നും PK Shrimati പറഞ്ഞു. അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും ഒരു സംസ്ഥാന മന്ത്രി കാണണമെന്ന റിക്വസ്റ്റ് ചെയ്താൽ പാർലമെന്റ് സമ്മേളനത്തിനിടെ സൗകര്യപ്രദമായ 10 മിനിറ്റ് നേരം അദ്ദേഹം മാറ്റിവെച്ചാൽ മതി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വരണമെന്ന് അറിയിച്ചാൽ മതിയായിരുന്നുവെന്നും PK Shrimati teacher പറഞ്ഞു. ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ വൈകുന്നേരം നടക്കുന്ന വിരുന്ന് ചർച്ചയ്ക്ക് വേണ്ടിയാണ് വീണ ജോർജ് രാവിലെ തന്നെ ഡൽഹിയിലെത്തിയത് എന്ന ആരോപണം തെറ്റാണ് എന്നും ശ്രീമതി പറഞ്ഞു. ഹൃദയം പറിച്ചെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാണ് എന്ന് പറയുന്നവരോട് എന്തു പറയാനെന്നും അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. അതിരാവിലെ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് 10 മണിക്ക് മുൻപ് ഡൽഹിയിലെത്തി വൈകുന്നേരത്തിനിടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് അരമണിക്കൂർ സന്ദർശനത്തിന് അനുവാദം നൽകാതിരുന്നത് ശരിയായോ എന്ന് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നില്ല. കാണാൻ അല്പസമയം വേണമെന്ന് അപേക്ഷിച്ചിട്ട് അതിനനുവദിക്കാതിരുന്നത് മാന്യരായ ഭരണാധികാരികൾക്ക് യോജിച്ചതാണോ? ആ വിഷയം ഗൗരവമുള്ളതാണ്. എന്നാൽ വീണ ജോർജിനെ വ്യക്തിപരമായി തകർക്കാനും ആക്രമിക്കാനും ശ്രമിക്കുന്ന പ്രതിപക്ഷത്തിനും അവരുടെ പത്രമാധ്യമങ്ങൾക്കും അതൊരു വിഷയമേ ആയില്ല. കേന്ദ്രമന്ത്രിയെ കാണാൻ അവർ പലവട്ടം ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. ഡൽഹിയിലുണ്ടായിരുന്ന എനിക്ക് അവരുടെ പരിശ്രമം നേരിട്ട് കാണാൻ കഴിഞ്ഞു. അവസരം കൊടുക്കാത്ത കേന്ദ്രമന്ത്രിക്ക് വിമർശനമേയില്ല. എന്നാൽ വീണ ജോർജിനെ കടുത്ത വിമർശനത്തിന് വിധേയമാക്കുന്നു.
ആശമാർക്ക് വേണ്ടിയല്ലത്രേ മന്ത്രി ഡൽഹിയിൽ വന്നത്. രാത്രി ഉറക്കം കളഞ്ഞ് രാവിലെ തന്നെ ഡൽഹിയിലെത്തിയത് വൈകുന്നേരം നടക്കുന്ന പരിപാടിക്ക് വേണ്ടിയാണ് എന്ന് വിവക്ഷ. ഹൃദയം പറിച്ചെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവ് ആണ് എന്ന് പറയുന്നവരോട് എന്ത് പറയാനെന്നും ശ്രീമതി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു.